അല്പനേരം കഴിഞ്ഞതും നൈനിക് തന്റെ മയക്കം വിട്ട് ഉണർന്നിരുന്നു. ഹേയ് ഋഷിൻ, it worked! ആഹ്ലാദത്തോടെയുള്ള നൈനികിന്റെ ശബ്ദമായിരുന്നു അത്. ആഹാ, പണ്ടത്തേതിലും എനർജറ്റിക് ആയല്ലോ. നൈനികിനെ കണ്ടതും ഋഷി സന്തോഷത്തോടെ പറഞ്ഞു. ആ, സത്യം, ഇത് ഇത്ര കാലം ഇല്ലാത്ത വല്ലാത്തൊരു എനർജി ലഭിച്ച അനുഭൂതി. അല്ല ഋഷിൻ, ഈ എനർജി ഇതുപോലെ നിലനിൽക്കാൻ ഞാൻ ഇനിയും ഡോസ് എടുക്കേണ്ടി വരുമോ? നൈനിക് സംശയത്തോടെ ചോദിച്ചു. ഏയ്, ഒത്തിരി വീക്കായിട്ടുള്ള ആളുകൾക്കാണെങ്കിൽ ഒരു 5 ഡോസ് വരെ എടുക്കേണ്ടി വരും. പക്ഷേ താങ്കൾ ഓൾറെഡി ഫിറ്റ് ആൻഡ് ഹെൽത്തി ആയതുകൊണ്ട് അതിന്റെ ആവശ്യമേ ഇല്ല. ഋഷി പറഞ്ഞത് കേട്ട് നൈനിക് പുഞ്ചിരിച്ചു. Thank you so much Rishin, Nainik സന്തോഷത്തോടെ പറഞ്ഞു. അത് കേട്ട് തലയാട്ടിക്കൊണ്ട് ഋഷി ആ വീടിന്റെ മുൻവാതിലിന് നേരെ ഒന്ന് നോക്കി. മിസ്റ്റർ നൈനിക്, താങ്കൾ ഈ വീട്ടിൽ താമസം തുടങ്ങിയിട്ട് ബിസിനസ്സും മറ്റുമെല്ലാം എങ്ങനെ പോകുന്നു? അതിനു മുൻപ് വരെ ഉണ്ടായിരുന്ന അവസ്ഥയിൽ നിന്നും വല്ല മാറ്റവുമുണ്ടോ? ഋഷിയുടെ സംശയത്തോടെയുള്ള ചോദ്യം കേട്ട് നൈനിക് കാര്യം മനസ്സിലാവാതെ അവനെ നോക്കി. എന്താ നീ അങ്ങനെ ചോദിച്ചത്? പറയൂ നൈനിക്, എന്തെങ്കിലും വിധത്തിൽ ചേഞ്ച് വന്നിട്ടുണ്ടോ? ഋഷിൻ വീണ്ടും ചോദിച്ചു. ഇവിടെ വന്നതിൽ പിന്നെ ബിസിനസ് അല്പമൊന്ന് ഡൗൺ ആയിട്ടുണ്ട്. പക്ഷേ അത് ഈ വീട്ടിലേക്ക് മാറിയതിന്റെ പ്രശ്നമാണെന്ന് എനിക്കൊരിക്കലും തോന്നിയിട്ടില്ല. ബിസിനസ് ആവുമ്പോ ഇങ്ങനെയാണല്ലോ, ലോസസും ലാഭവും എല്ലാം സർവ്വസാധാരണമല്ലേ? അല്ല, താൻ എന്താ വീട്ടിലേക്ക് മാറിയപ്പോ വല്ലതും സംഭവിച്ചോന്ന് ചോദിച്ചത്? നൈനിക് ചോദിച്ചു നിർത്തിയത് കേൾക്കെ ഋഷി ഒന്ന് പുഞ്ചിരിച്ചു. <laughs> സർ, ഈ വീട് വെക്കുമ്പോഴും അത് അലങ്കരിക്കുമ്പോഴും വീടിന്റെ ഭംഗിയെക്കുറിച്ചല്ലാതെ നമ്മൾ പ്രത്യേകമായി ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്, വീടിന്റെ വാസ്തു. ഋഷി സൗമ്യമായി പറഞ്ഞു. ഏയ്, എനിക്കതിലൊന്നും ഒട്ടും വിശ്വാസമില്ല ഋഷി. സാധാരണ മട്ടിലായിരുന്നു നൈനിക്കിന്റെ മറുപടി. എനിക്കും വിശ്വാസമില്ലായിരുന്നു, പക്ഷെ ഇപ്പോ അങ്ങനെയല്ല. ഞാൻ കൊച്ചിയിലൊരു ഫ്ളാറ്റ് വാങ്ങിച്ചിരുന്നു ഈ അടുത്ത കാലത്ത്. അന്ന് എൻ്റെ ഒരു ഫ്രണ്ട്, വാസ്തുശാസ്ത്രത്തെക്കുറിച്ച് നല്ല ധാരണയുള്ള ഫ്രണ്ട് വന്ന് അത് ഡെക്കറേറ്റ് ചെയ്യാനും മറ്റുമുള്ള നിർദ്ദേശങ്ങൾ തന്നു. അവൻ നിർബന്ധിച്ചപ്പോൾ ഞാൻ വെറുതെ അതൊന്ന് ഫോളോ ചെയ്തു. And now I trust vastu. കാരണം അന്ന് ആ കാര്യം അവൻ പറഞ്ഞത് പ്രകാരം ചെയ്തത് കൊണ്ടുള്ള ജീവിതത്തിലെ മാറ്റം എനിക്ക് തന്നെ മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്. If you don't mind, ഞാനൊരു സജഷൻ തരാം. ഋഷി പറയണോ വേണ്ടയോ എന്ന സംശയത്തോടെ ചോദിച്ചു. ഏയ് പറയൂ ഋഷിൻ, നൈനിക് താല്പര്യത്തോടെ പറഞ്ഞു. അത് മറ്റൊന്നുമല്ല, നിങ്ങളുടെ വീട് മൊത്തത്തിൽ അടിപൊളിയാണെങ്കിലും വീടിന്റെ ഫ്രണ്ട് ഡോറിന്റെ സ്ഥാനം ശരിയല്ല. ഇത് ഞാൻ വാസ്തുവുമായി ബന്ധപ്പെട്ട ഒരു ഗ്രന്ഥം വായിച്ചതിന്റെ അറിവിൽ പറയുന്നതാണ്. വാസ്തു കൃത്യമായി പഠിച്ച ആരെങ്കിലും കൊണ്ടുവന്നൊന്ന് നോക്കിക്കൂ. അങ്ങനെ ചെയ്താൽ നന്നായിരിക്കും, ഋഷി പറഞ്ഞു. അത് കേട്ട് നൈനിക് തലയാട്ടി. നൈനികിന്റെ വീട്ടിൽ നിന്നും ഒട്ടും വൈകാതെ തന്നെ ഇറങ്ങിയ ഋഷി നേരെ പോയത് ഹോസ്പിറ്റലിലേക്ക് അച്ഛൻ അഡ്മിറ്റ് ചെയ്തിരിക്കുന്ന റൂമിലേക്കായിരുന്നു.
ആഹാ, താൻ വന്നോ ഋഷിൻ? അച്ഛന് പ്രശ്നമൊന്നുമില്ല. He's all healthy right now. Okay, എനിക്ക് റൗണ്ട്സ് ഉണ്ട്, ഞാൻ പോയി വരാം. അവനെ കണ്ടതും ഡോക്ടർ നീയ പറഞ്ഞു. അതിന് മറുപടിയായി ഋഷി എന്തോ പറയാൻ തുടങ്ങി. പക്ഷേ അതിനു മുൻപേ നീ അവിടം വിട്ടിരുന്നു. എന്തോ അവളുടെ ആ ഒഴിഞ്ഞുമാറ്റം കണ്ട ഋഷിക്ക് ആദ്യം അല്പം വിയേഡായി തോന്നിയെങ്കിലും അവനത് കാര്യമാക്കി എടുത്തില്ല. ആ രാത്രി മുഴുവൻ ഉമാദേവിക്കും പ്രതാപിനും കൂട്ടായി ഋഷി അവിടെ ഉണ്ടായിരുന്നു. ഋഷി മോനെ, നിന്നോട് അച്ഛനെന്തോ ചോദിക്കാനുണ്ടത്രേ. രാവിലെ ഫ്രഷായ ശേഷം അച്ഛന്റെ റൂമിലേക്ക് വന്നതായിരുന്നു ഋഷി. അപ്പോഴാണ് ഉമാദേവി ആ കാര്യം പറയുന്നത്. അത് കേട്ടപ്പോൾ തന്നെ കാര്യം പിടികിട്ടിയ ഋഷി പ്രതാപിനടുത്തേക്ക് ചെന്നു. അച്ഛനെന്താ ചോദിക്കാനുള്ളതെന്ന് എനിക്കറിയാം, പക്ഷേ ഇപ്പൊ ചോദിക്കണ്ട. ഹെൽത്തെല്ലാം ഒന്ന് നല്ലതുപോലെ ഓക്കെ ആവട്ടെ, എന്നിട്ടെല്ലാം വിശദമായി ഞാൻ തന്നെ പറഞ്ഞുതരാം. തലേന്ന് ഋഷി തന്റെ അനിയൻ പ്രദീപിനോട് ചോദിച്ച കാര്യങ്ങളെക്കുറിച്ചായിരുന്നു അവന്റെ അച്ഛന് ചോദിക്കാനുണ്ടായിരുന്നത്. അത് കൃത്യമായി മനസ്സിലാക്കിയ ഋഷി അദ്ദേഹത്തിന്റെ തലയിൽ തഴുകിക്കൊണ്ട് പറഞ്ഞു. ഋഷി അത് പറഞ്ഞപ്പോൾ തന്നെ പ്രതാപ് തലയാട്ടി സമ്മതിച്ചിരുന്നു. ഹോസ്പിറ്റലിൽ നിന്നും തന്നെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച ശേഷം ഋഷി അവിടെ നിന്നും ഇറങ്ങി. അവിടെ നിന്നിറങ്ങി അവൻ നേരെ പോയത് ഇന്ദ്രപ്രസ്ഥത്തിലേക്കായിരുന്നു. അവൻ അവിടെ എത്തുമ്പോൾ ഋഷിയുടെ വരവ് പ്രതീക്ഷിച്ചെന്ന പോലെ പ്രദീപും മറ്റ് കുടുംബാംഗങ്ങളും അവിടെ ഹാളിൽ തന്നെ ഇരിപ്പുണ്ടായിരുന്നു. ഈ നാണം കെട്ടവൻ പിന്നെ വന്നോ? ഋഷിയെ കണ്ടതും അർജുൻ തന്റെ ചെയറിൽ നിന്നും ചാടി എഴുന്നേറ്റ് ചോദിച്ചു. ഇവിടുത്തെ ആരുമല്ലെന്നൊക്കെ ഇന്നലെ സമ്മതിച്ചു തന്നിട്ട് ഇന്നിപ്പോ ഒരു നാണമില്ലാതെ കയറി വരാൻ നാണമുണ്ടോ ഋഷി? അർജുന്റെ കൂടെ ചേർന്ന് മറ്റു ബന്ധുക്കളും ഋഷിയെ നാണം കെടുത്തിക്കൊണ്ട് സംസാരിക്കാൻ തുടങ്ങി. പക്ഷേ എപ്പോഴത്തെയും പോലെ ഋഷി തിരിച്ചവരോട് ഒരു വാക്കുപോലും മിണ്ടിയില്ല. അവരെല്ലാം തങ്ങളുടെ സംസാരം അവസാനിപ്പിക്കും വരെ ഋഷി അവിടെ കയ്യും കെട്ടി നോക്കി നിന്നു. ഋഷിയിൽ നിന്നും പ്രതീക്ഷിച്ച പ്രതികരണങ്ങൾ കാണാതായതും ഒന്നും രണ്ടും പറഞ്ഞു തന്നെ അവരെല്ലാം നിർത്തിയിരുന്നു. അതൊന്നും ഒതുങ്ങിയെന്ന് കണ്ടതും ഋഷി നേരെ തന്റെ ചെറിയച്ഛന് നേരെ തിരിഞ്ഞു. എവിടെ ചെറിയച്ഛ എന്റെ പണം? ഭാവഭേദം ഏതും തന്നെ ഇല്ലാതെ ഋഷി ചോദിച്ചു. അവന്റെ ആ ചോദ്യം കേട്ടതും നിശബ്ദരായ ഇന്ദ്രപ്രസ്ഥം വീട്ടുകാർ വീണ്ടും ബഹളം വയ്ക്കാനും ഋഷിയെ ചീത്ത വിളിക്കാനും തുടങ്ങി. ഒന്നും മിണ്ടാതിരിക്കാമോ എല്ലാം? ദേഷ്യം വന്ന പ്രദീപ് ഉറക്കെ പറഞ്ഞതും ഞെട്ടലോടെ നിശബ്ദരായി. മോനെ ഋഷി. ഋഷിക്ക് നേരെ തിരിഞ്ഞ് ദയനീയമായി പ്രദീപ് വിളിച്ചു. എന്താ മോനെ, മോൻ പെട്ടെന്നിങ്ങനെയൊക്കെ പറഞ്ഞാ ഞങ്ങളൊക്കെ കുഴഞ്ഞു പോവില്ലേ? ബുദ്ധിയില്ലാത്ത ഇവരെല്ലാം എന്തെങ്കിലും പറയുന്നുണ്ടെന്നും പറഞ്ഞ് നീ അവരെ ശ്രദ്ധിക്കണോ മോനെ? നീ തന്ന പണം തിരികെ തരേണ്ടി വന്നാ ഞങ്ങൾ കുത്തുപാള എടുക്കും ഋഷി. പ്രദീപ് അതേ ദയനീയതയോടെ പറഞ്ഞത് കേട്ട് ഋഷി ദീർഘമായൊന്ന് നിശ്വസിച്ചു. അതൊന്നും എന്റെ കാര്യമല്ല ചെറിയച്ഛ, എനിക്കതൊന്നും അറിയണ്ട. Just give my money back, Rishi ഉറച്ച സ്വരത്തിൽ പറഞ്ഞു. എന്താ മോനെ, ഒന്നുമില്ലെങ്കിലും നീയും ഈ കുടുംബത്തിന്റെ ഒരു ഭാഗമല്ലേ? എന്നിട്ടും. പ്രദീപ് പറഞ്ഞത് കേട്ട് ഋഷി പൊട്ടിച്ചിരിച്ചു. <laughs> ഞാൻ ഈ ഫാമിലിയിലെ മെമ്പറോ? എവിടം കൊണ്ട്?
ഫാമിലിയിലെ മെമ്പറായിട്ടാണോ 2 വർഷം മുമ്പേ എന്നെ ഇറക്കി വിട്ടപ്പോ ഇവിടെ എല്ലാവരും അത് ആഘോഷിച്ചത്? ഈ ഫാമിലിയിൽ ഒരു മെമ്പറായിട്ടാണോ എന്റെ അച്ഛൻ ഇന്നലെ വയ്യാതെ വീണുപോയപ്പോ എല്ലാവരും കയ്യും കെട്ടി നോക്കി നിന്നത്? അതേ കാരണം കൊണ്ട് തന്നെയാണോ അച്ഛൻ ഇപ്പോ എങ്ങനെയുണ്ടെന്നൊന്ന് അന്വേഷിക്കുക പോലും ചെയ്യാതെ ഞാൻ ഇവിടെ വന്ന് കേറിയപ്പോഴേക്കും എന്നെ ഇവരെല്ലാരും കൂടെ കണക്കിലധികം അപമാനിച്ചത്? ദേഷ്യവും സങ്കടവും നിറഞ്ഞ സ്വരത്തിൽ ഋഷി ചോദിച്ചു. അതെല്ലാം കേട്ടുനിന്ന അഭിമന്യു പതിയെ ഋഷിക്കടുത്തേക്ക് വന്നു. ഋഷി, ഞാൻ സോറി പറയുന്നു ഋഷി. ഇവർക്കെല്ലാം വേണ്ടി ഞാൻ സോറി പറയാം. തന്റെ തോളിൽ കൈവച്ചുകൊണ്ട് മനു പറഞ്ഞു. അത് കേട്ടതും ഋഷി ഒരു ചിരിയോടെ അവന്റെ കൈ തന്റെ തോളിൽ നിന്ന് മാറ്റി. ഹേയ്, അതിന്റെ ആവശ്യമൊന്നുമില്ല മനു. നീ ഈ കുടുംബത്തിലെ വിഷം തുപ്പുന്നവരെ പോലെയല്ല. നീ ശരിക്കും എക്സെപ്ഷൻ കേസാണ്. ഋഷി അതേ ചിരിയോടെ തന്നെ സംസാരിച്ചു. ശേഷം ചോദ്യഭാവത്തിൽ പ്രദീപിന് നേരെ തിരിഞ്ഞു. നീ അല്പം സമയം തരൂ ഋഷി. മുത്തച്ഛൻ ഇങ്ങോട്ട് പുറപ്പെട്ടിട്ടുണ്ട്. അദ്ദേഹം വന്നിട്ട് ഷെയർസ് എല്ലാം വിറ്റ് നിനക്ക് പണം തിരികെ തരണോ അല്ലെങ്കിൽ വേറെ വല്ല വഴിയും നോക്കണോ എന്ന് തീരുമാനിക്കണം. പ്രദീപ് പറഞ്ഞത് കേട്ട് ഋഷി അത്ഭുതത്തോടെ എന്ന പോലെ അയാളെ നോക്കി. ഓ, അങ്ങനെ ഒരാൾ ഉണ്ടായിരുന്നല്ലോ അല്ലേ? എന്നെ ഇങ്ങോട്ട് വിളിച്ചു വരുത്തി ആളെങ്ങോട്ടോ മുങ്ങിയെന്നായിരുന്നു ഞാൻ കരുതിയത്. എന്തായാലും കാരണവരല്ലേ, വന്നോട്ടെ, വന്ന് തീരുമാനം എടുത്തോട്ടെ. എന്താന്ന് വെച്ചാ തീരുമാനിച്ചിട്ട് എന്നെ അറിയിക്കുക. ഗൗരവത്തോടെ ഋഷി പറഞ്ഞു നിർത്തി. അറിയിച്ചില്ലെങ്കിൽ നീ എന്താക്കും? ആ?
ഈ കഥ തുടർന്ന് കേൾക്കുന്നതിനായി ഇപ്പോൾ തന്നെ pocket FM app install ചെയ്യൂ. Link in description.